നമസ്കാരം സുഹൃത്തുക്കളെ, സംസ്കൃതി ഭാഷാ പഠന കേന്ദ്രത്തിന്റെ യൂട്യൂബ് ചാനലായ Vaikhari-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ മണിപ്രവാളത്തെക്കുറിച്ചായിരുന്നു വീഡിയോ നൽകിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ക്ലാസ് മണിപ്രവാ മണിപ്രവാളവുമായി ബന്ധപ്പെട്ട തന്നെ സന്ദേശകാവ്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ സന്ദേശകാവ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ എന്താണ് എന്ന് നോക്കാം. എല്ലാവരും കൃത്യമായി പഠിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, സന്ദേശകാവ്യത്തിന്റെ വൃത്തം ഏതാണ്? ഏതാണ്? മന്ദാക്രാന്തയാണ് അല്ലെ? മന്ദാക്രാന്തയാണ് സന്ദേ സന്ദേശകാവ്യത്തിന്റെ വൃത്തം. കേരളത്തിൽ ആദ്യമുണ്ടായ സംസ്കൃത സന്ദേശകാവ്യം ഏതാണ്? കേരളത്തിൽ ആദ്യമുണ്ടായ സംസ്കൃത സന്ദേശകാവ്യം ശുകസന്ദേശമാണ് അല്ലെ? ശുകസന്ദേശമാണ്. ശുകസന്ദേശത്തിലെ നായിക ആരാണ്? ശുകസന്ദേശത്തിലെ നായിക രംഗലക്ഷ്മിയാണ്. ഈ ശുകസന്ദേശത്തിലാണ് ശുചീന്ദ്രം കൈമുക്കിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് ശുചീന്ദ്രം കൈമുക്കുമായി ബന്ധപ്പെട്ട കാലഗണന അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇളംകുളം ശുകസന്ദേശത്തിന്റെ കാലത്തെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അതും പ്രധാനപ്പെട്ട കാര്യമാണ്, ഓർത്തിരിക്കുക. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. അടുത്ത ചോദ്യം, ഉണ്ണുനീലി സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? ഇതെപ്പോഴും ചോദ്യമായിട്ട് വരാറുണ്ട് കേട്ടോ. രസികരഞ്ജിനിയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ദാമ്പത്യ ജീവിത രഹസ്യങ്ങൾ അടയാളവാക്കായി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ കവിയും നായകനും ഒരാൾ തന്നെയാണ് എന്ന് വാദിച്ചത് ആരാണ്? ഉള്ളൂരാണ് ഇങ്ങനെ വാദിച്ചത്. ഇത് ഉണ്ണുനീലി സന്ദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. എന്നാൽ ഈ ഒരു വാദത്തെ ഇളംകുളം ഖണ്ഡിക്കുന്നുണ്ട്. എന്താ എന്തുകൊണ്ടാണ് മഹാകവി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് എന്നത് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വാ ഉള്ളൂരിന്റെ ഈ വാദത്തെ ഇളംകുളം കുഞ്ഞൻപിള്ള നിരസിക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതിന്റെ കൂടെ ഓർത്തിരിക്കുക കേട്ടോ. നരസിംഹ മന്ത്രവുമായി ബന്ധപ്പെട്ട സന്ദേശകാവ്യം ഏതാണ്? നരസിംഹ മന്ത്ര മന്ത്രവുമായി ബന്ധപ്പെട്ട സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ് അല്ലെ? ആദിത്യവർമ്മൻ കഥാപാത്രമായി എത്തുന്ന സന്ദേശ കാവ്യം അതും ഉണ്ണുനീലി സന്ദേശം തന്നെയാണ്. അടുത്ത ചോദ്യം, അമരപുരിയെ പോലും ലജ്ജിപ്പിക്കുന്ന നഗരമായി വർണ്ണിക്കുന്ന സ്ഥലം ഏതാണ്? ഇതും ഉണ്ണുനീലി സന്ദേശവുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. കൊല്ലത്തെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന ലേഖനം എഴുതിയത് ആരാണ്? കുട്ടിക്കൃഷ്ണമാരാരുടേതാണ് ഈ ലേഖനം, പ്രധാനപ്പെട്ടതാണ്. ഉണ്ണുനീലി സന്ദേശം ഒരു പരാജയ കവനമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? പി ദാമോദരൻ പിള്ളയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടിയിലൂടെ എന്ന കൃതി എഴുതിയത് ആരാണ്? ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ഈ കൃതി എഴുതിയിട്ടുള്ളത്.
ശൗണ്ഠി, വേണു, സ്തനി, ശബരിക, നന്ദുണി തുടങ്ങിയ വാദ്യവിശേഷങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന കൃതി ഏതാണ്? അതും ഉണ്ണുനീലി സന്ദേശം തന്നെയാണ്. ചക്രവാക സന്ദേശം എന്ന പേരിൽ അറിയപ്പെടുന്ന സന്ദേശകാവ്യം ഏതാണ്? കോക സന്ദേശമാണ് അല്ലെ? കോക സന്ദേശമാണ്. കോക സന്ദേശത്തിലെ വഴി വർണ്ണന അവസാനിക്കുന്നത് എവിടെ വച്ചാണ്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, പൂർണ്ണമായും കണ്ടെടുത്തിട്ടില്ല. ഇടപ്പള്ളിയിൽ വെച്ചിട്ടാണ് വഴിവർണ്ണന അവസാനിക്കുന്നത്. മാമാങ്ക സൂചനയുള്ള സന്ദേശകാവ്യം ഏതാണ്? അതും കോക സന്ദേശം തന്നെയാണ്. ഭൃംഗ സന്ദേശത്തിന്റെ കർത്താവ് ആരാണ്? ഭൃംഗ സന്ദേശത്തിന്റെ കർത്താവ് അപ്പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛനാണ്. ഭൃംഗ സന്ദേശം പ്രസിദ്ധീകരിച്ച മാസിക, ഭൃംഗ സന്ദേശം പ്രസിദ്ധീകരിച്ചത് കവനോദയത്തിലാണ്. ഭൃംഗ സന്ദേശത്തിന്റെ വൃത്തം സാധാരണ മന്ദാക്രാന്തയാണ് എന്ന ഭൃംഗ സന്ദേശത്തിന്റെ വൃത്തം ശ്രദ്ധര വൃത്തമാണ് കേട്ടോ, ഓർത്തിരിക്കുക. മയൂര സന്ദേശത്തിന്റെ കർത്താവ് എല്ലാവർക്കും അറിയുന്നതാണ്, കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് അല്ലെ? കേരളവർമ്മയെ തടവിൽ പാർപ്പിച്ച രാജാവാരാണ്? ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം എന്താണ് മയൂര സന്ദേശം എഴുതുന്നത്. ആയില്യം തിരുനാളാണ് അദ്ദേഹത്തിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടാണ് കേരളവർമ്മയെ തടവിൽ പാർപ്പിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മയൂര സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? ഭാഷാഭൂഷണിയിലാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ശ്രവണ സൗഖ്യം നൽകുന്ന പദസമുച്ചയങ്ങളും ഹൃദ്യമായ ശബ്ദ സംഘടനയും പ്രാസഭംഗികളും കൊണ്ട് കവി തൃപ്തനാകുന്നത് പോലെ നമുക്ക് തോന്നുന്നു എന്ന് മയൂര സന്ദേശത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഈ അഭിപ്രായം പറഞ്ഞത് എൻ കൃഷ്ണപിള്ളയാണ്, ഓർത്തിരിക്കുക കേട്ടോ. മയൂര സന്ദേശം മേഘ സന്ദേശത്തെ സാങ്കേതികമായി അനുകരിക്കുന്ന തീരെ മൗലികതയില്ലാത്ത ഒരു നിയോ ക്ലാസിക് കാവ്യം മാത്രമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരിയാണ്, അതും ഓർത്തിരിക്കുക. മയൂര സന്ദേശം ആരുടെ താല്പര്യപ്രകാരം എഴുതിയതാണ് എന്നാണ് പറയപ്പെടുന്നത്? വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായം പറയുന്നത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ താല്പര്യപ്രകാരം എഴുതി എന്നാണ് പറയപ്പെടുന്നത്. സന്ദേശകാവ്യങ്ങളെ പരിഹസിച്ച് എഴുതിയ സന്ദേശകാവ്യം ഏതാണ്? അത് ദാത്യൂഹ സന്ദേശമാണ്. ശീവള്ളി നമ്പൂതിരിയുടെയാണ് ദാത്യൂഹ സന്ദേശം. കബോധ സന്ദേശത്തിന്റെ കർത്താവ് ആരാണ്? ഇതൊക്കെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതാണ് കബോധ സന്ദേശം. മർക്കട സന്ദേശം എഴുതിയത് ആരാണ്? മർക്കട സന്ദേശം എഴുതിയത് മൂർക്കോത്ത് കുമാരന്റേതാണ് മർക്കട സന്ദേശം. ഇന്ദിര സന്ദേശം എഴുതിയത് ആരാണ്? ഇന്ദിര സന്ദേശം എഴുതിയത് കെ രാഘവനാണ്. കെ രാഘവന്റേതാണ് ഇന്ദിര സന്ദേശം. സഹോദരൻ അയ്യപ്പൻ എഴുതിയ സന്ദേശകാവ്യം ഏതാണ്? ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവാറുണ്ട്. റാണി സന്ദേശമാണ്.
ഗാഥാവൃത്തത്തിൽ എഴുതിയ സന്ദേശകാവ്യം ഏതാണ്? ഓർത്തിരിക്കുക, അതും റാണി സന്ദേശം തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, മയൂര സന്ദേശം പീകോക്ക് മെസ്സഞ്ചർ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ആരാണ്? അത് ഉള്ളൂരാണ് വിവർത്തനം ചെയ്തത്. അടുത്ത ചോദ്യം, കാലിക്കാലിൽ തടവിന പൊടിച്ചാർത്തുകൊണ്ടാത്ത ശോഭം എന്ന വരികളുള്ള സന്ദേശകാവ്യം ഏതാണ്? നേരത്തെ പറയേണ്ടതായിരുന്നു, ഉണ്ണുനീലി സന്ദേശമാണ് ഈ സന്ദേശകാവ്യം, ഓർത്തിരിക്കുക. ഈ കൃതിയിൽ ആകൃഷ്ടനായ ചന്തുമേനോൻ ഒരു പ്രത്യേക പതിപ്പ് മംഗലാപുരത്ത് അച്ചടിപ്പിച്ചു. ആ പതിപ്പിന് വ്യാഖ്യാനവും മുഖവുരയും രാജരാജവർമ്മ എഴുതി. കൃതി ഏതാണ്? ഇത് ഏത് കൃതിയെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? എല്ലാവർക്കും അറിയാം. അത് ഏത് കൃതിയാണ്? മയൂര സന്ദേശമാണ് അല്ലെ? മയൂര സന്ദേശത്തെ കുറിച്ചാണ് ഈ അഭിപ്രായം പറയുന്നത്. കടത്തുരുത്തി ഏത് കൃതിയുമായി ബന്ധപ്പെട്ടതാണ്? കടത്തുരുത്തി ഉണ്ണുനീലി സന്ദേശവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അടുത്ത ചോദ്യം, സന്ദേശം അത് ഒന്നേ ഉള്ളൂ എന്ന് മുണ്ടശ്ശേരി പുകഴ്ത്തിയത് ഏത് കൃതിയെയാണ്? മേഘസന്ദേശത്തെയാണ് അങ്ങനെ അദ്ദേഹം പുകഴ്ത്തുന്നത്, ഓർത്തിരിക്കുക. വിരഹിയായ നായകൻ ഗോകർണത്ത് ചെന്നിറങ്ങുന്നത് പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? ഏത് സന്ദേശകാവ്യത്തിലാണ്? ഭൃംഗ സന്ദേശത്തിലാണ് ഈ ഒരു പ്രകാരം പറയുന്നത്. സന്ദേശം അതൊന്നേയുള്ളൂ എന്ന പ്രബന്ധം ഉൾക്കൊള്ളുന്ന കൃതി ഏതാണ്? ഏതാണ്? മാനദണ്ഡമാണ് അല്ലെ? മാനദണ്ഡമാണ്. അടുത്ത ചോദ്യം, മർമ്മപ്രകാശം ഏത് കൃതിയുടെ വ്യാഖ്യാനമാണ്? ഏത് കൃതിയുടെയാണ്? മയൂര സന്ദേശം എ ആറിന്റെയാണ് മർമ്മപ്രകാശം എന്ന വ്യാഖ്യാനം. ഓർത്തിരിക്കുക. എല്ലാവരും നന്നായി പഠിക്കുമെന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും വിചാരിക്കുന്നു. Thank.